Day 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 വൈഡേ വൈഡേ വൈഡേ. നീ ഈ അവസാന നിമിഷത്തിൽ പറഞ്ഞ ഞാൻ എന്തിനു നോക്കേ? നീ വൈ വൈ ഫോൺ വൈ. എന്ത് ചെയ്യാ, ഞാൻ ഒരു ഡയറക്ടറാണ്. ഞാനാണ് ഈ നായികയെ തപ്പേണ്ടത്. ഈ പട്ടിക്കാട്ടിൽ നിന്ന് നായികയെ കിട്ടും, അതും റിയാലിറ്റി ഉള്ള നായികയെ തന്നെ വേണം. ഛേ, എന്ത് ചെയ്യും?
എന്നാ കൊറേ എന്നാ കൊറേ ചെല്ലാ പേരാണ്ടിക്ക് എന്നാ കൊറേ എന്നാ കൊറേ എന്നാ കൊറേ മായ കറുப்புക്ക് എന്നാ കൊറേ. ആ തൊണ്ട് എടുത്തിട്ട് മുട്ടിലിട്ട് തട്ടിക്കോ, ഈ തൊണ്ട് എടുത്തിട്ട് മുട്ടിലിട്ട് തട്ടിക്കോ.
കൊള്ളാം ചേച്ചി, കൊള്ളാം, കറക്റ്റ് ഫിഗർ. ഒന്ന് മുട്ടി നോക്കാം. ചേച്ചി എന്നെ ഒന്ന് സഹായിക്കണം ചേച്ചി.
എന്താടാ
ഒരു പെണ്ണില്ലാത്തോണ്ട് മനസ്സ് തീരെ സുഖമില്ല.
ഒരു കല്യാണം കഴിയടങ്ങും.
ഛെ, അതല്ല, ഞാൻ നാടകത്തിന് വേണ്ടി ഒരു നായികയെ തപ്പി ഇറങ്ങിയാണ്.
ഏ നാടകോ ഈ ഏരിയ കിട്ടുമെന്ന് അറിഞ്ഞൂടാ.
ഓ ഇല്ല, ചേച്ചിയെ കണ്ടിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലെ ചേച്ചി ഏതോ നാടകവേദിയിൽ കളിച്ചിട്ടുണ്ട്.
ഞാൻ കളിച്ചിട്ടൊന്നുമില്ല, നീ പോടന്നു.
ഛെ, ഇല്ല, അങ്ങനെ വരാൻ വഴിയില്ല. കോട്ടയം വി ആർ പ്രസാദ് സംഘത്തിൽ കളിച്ചിട്ടില്ലേ?
സംഘത്തിലാ ഞാനാ പോടാ. സംഘത്തിലൊന്നും ഞാൻ കളിച്ചിട്ടൊന്നുമില്ല. ഓ
പിന്നെ ആ തണ്ണിത്തോട് നാരായണൻകുട്ടി സംഘത്തിൽ.
നാരായണൻകുട്ടി ഒന്ന് വിളിച്ച്, പക്ഷെ അണ്ണൻ വിട്ടില്ല. എനിക്ക് പോണമെന്നുണ്ടായിരുന്നു.
ഛെ, പിന്നെ എവിടെയാണ് ചേച്ചി പേരെന്തിരി?
vilaasini, വെടിവെച്ചാങ്കോവിൽ.
സ്ഥലം വെടിവെച്ചാങ്കോവിൽ vilaasini.
ആ
അത് പറ, ഞാൻ എത്ര കണ്ടിരിക്കണ് ചേച്ചി. അഭിനയ കഴിഞ്ഞ ഓണത്തിന് ചേച്ചി കുഷ്ഠരോഗിയായിട്ട് അഭിനയിച്ചില്ലേ?
എങ്ങനെ ഒപ്പി നീ കണ്ടാടോ?
ഓ
ഒപ്പു പത്ത് രൂപയ്ക്കുള്ള പാളയം കൂടെ പയ്യ പഴം വെച്ചിട്ട് കഴിഞ്ഞ അവിടെ ഇട്ട് ഇങ്ങനെ കാണിച്ച് രണ്ട് രണ്ട് കിണ്ണം കിട്ടി.
ഇത് മതി, അത് അത് മതി.
നിന്നാണോ എന്നെ?
എന്റെ നാടകത്തിന് അതുപോലത്തെ നായികനെ വേണ്ട. അപ്പൊ ഞാൻ ഓ ഞാൻ പറയുമ്പോൾ അങ്ങ് ഡയലോഗ് മാത്രം പറഞ്ഞ ചേച്ചി എന്റെ കൂടെ നിന്നാ മതി.
അത് മതിയോ? ഞാൻ പറഞ്ഞ എനിക്കെല്ലാം കിട്ടുവോ?
നായിക പൈസ ഇല്ലാത്ത കൂടെ അതൊക്കെ.
പിന്നെ പറയാം.
ആരാണ് നീ?
vilaasini.
അത് ചേച്ചി, ഇത് നാടക ഡയലോഗ്.
ഉം തുടങ്ങിയ
ഓ ഞാൻ പറയണ അതിന്റെ കൂടെ പറഞ്ഞാ മതി. ഓക്കെ. ഞാൻ ബ്രഹ്മാണ്ട ലോകം വാഴും അഖിലാണ്ടേശ്വരി.
ഈ തൊണ്ടും തല്ലിയിരുന്ന എന്റെ പേര് നീ പോടാ.
ചെറിയ പേര് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞാ ചേച്ചി.
ഞാൻ പറഞ്ഞാ മതിയാ?
പിന്നെ ഞാൻ ബ്രഹ്മാണ്ട ലോകം വാഴും അഖിലാണ്ടേശ്വരി.
ഞാൻ തൊണ്ടും തല്ലിക്കൊണ്ടിരുന്ന ഈശ്വരി.
ഈശ്വരിയെങ്കിൽ ഈശ്വരി, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അയ്യോ ശബ്ദിക്കരുത്. ഉം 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 പറ.
പോടാ.
നാടകത്തിൽ വാ, നാടക ഡയലോഗാണിത്.
ഇതൊക്കെ നാടകവും അടി കിട്ടൂടെ?
എല്ലാം പോയി, എല്ലാം പോയി.
ഓ
നമ്മ നമുക്ക് വേറൊരു സീൻ നോക്കാം. ചേച്ചിയുടെ മുഖത്ത് ദേഷ്യം വരണം. ദേഷ്യം, ചിരിക്കാനല്ല ദേഷ്യം. പൈസ ഒന്നും തരൂല. അത് മതി, അത് മതി. ഒരു വാളൊക്കെ ഉണ്ട്, വാളൊക്കെ എടുത്തിട്ട് വേണം ഡയലോഗ് പറയാം. ഓക്കെ. അവന്റെ ശിരസ് കണ്ടിച്ചു കൊണ്ടുവരാൻ ഈ അഖിലാണ്ടേശ്വരി ഉത്തരവിടുന്നു. പറ. ഇതേത് വാള്? ഇതേത് വാള്? ആ ചേച്ചി കെട്ടി. യുവന്മാരാരും നോക്കൂല, ഞാൻ നോക്കിക്കോളാം. കിട്ടിയാ? ഞാൻ കിട്ടിയ.
കേട്ടി കേട്ടി, ഇനി പോയി ഇനി പോയി.
ആ ഇതേ സമയം ശത്രു സൈന്യം അഖിലാണ്ടേശ്വരി ആക്രമിക്കാൻ വരുന്നു. അപ്പോൾ ചേച്ചി
ഈ വെടിവെച്ചാൻ കോവിലി വന്ന് vilaasini ആരടാ? ഉനക്ക് തൊണ്ടടുത്തത് ആരടാ?
ആരും അടിക്കാൻ വന്നില്ലെന്ന്. നാടകത്തിൽ വാ, നാടകത്തിൽ വാ.
നീ കയ്യെട്, നീ കയ്യെട്, കയ്യെട്.
ചേച്ചി ചേച്ചി ചേച്ചി
ഇവനെ നടിയാക്കുമോ?
അല്ലേ? നമുക്ക് അടുത്ത ആരെവിടെ?
ഏ മഞ്ജു, ഞാൻ ഇവിടെ വന്നിരിക്കണേ.
ആര്?
മഞ്ജു എ ഡി എസ് നിന്നെ തിരക്കുന്നു കേട്ടാ. മൂടില്ലാത്ത തെങ്ങിന് തളം വെട്ടി വെച്ചത്. നീ എവിടെ വാ. ഉം, ആ അപ്പി പറ.
തീനാ
മഞ്ജു കൊച്ചവിടെ നിന്ന് ചിരിക്കണമെന്നേ.
ഈ ഡയലോഗ് എല്ലാം നിങ്ങളാണ് പറയേണ്ടത്, നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾക്ക് ആ ഫിഗർ ഇല്ല, സ്ട്രെച്ചർ ഇല്ല, ക്യാരക്ടറും ഇല്ല. അതെ, ക്യാരക്ടറും ഇല്ല, നിങ്ങളെ കൊണ്ട് പറ്റില്ല. നിങ്ങൾ പോയി, നിങ്ങൾക്ക് ആ തൊണ്ട് തല്ലാനേ പറ്റൂ.
ഇത്ര നേരം തൊണ്ടും തല്ലിക്കൊണ്ടിരുന്ന എന്നെ വിളിച്ചിട്ട് ഏ കപട നാടകക്കാരാ, നിന്നെ ഞാൻ നിഗ്രഹിക്കും.
ഈ ദേഷ്യം മതി, നായിക ഫിക്സ്. ചേച്ചി കൊള്ളാം ചേച്ചി, ഇത് മതി.
ഇത് മതിയാ?
ഈ ദേഷ്യം വന്ന് നാടകത്തിൽ കളിക്കുക, ചേച്ചി പോവുക.
ഏ അപ്പൊ ഇനി തൊണ്ടൊന്നും വേണ്ട.
ഓ, തൊണ്ടൊക്കെ എടുത്ത് ദൂരെ കള.
ആ, അങ്ങോട്ട്.
വേണ്ട.
ഞാൻ പോയി റിങ്കപ്പട്ടി എടുത്തിട്ട് വരാം നാടകത്തിൽ അഭിനയിക്കാൻ.
എന്തിനി? അതെ, ഞാൻ നാലു വർഷം കഴിഞ്ഞ് വരാം.
ഏ
അതെ, ഈ നാടകം നാലു വർഷം കഴിഞ്ഞേ ഉള്ളൂ. ഓക്കെ. അയ്യോ, വേറെ നാടക സമിതിയിലൊന്നും കയറി കളിക്കല്ലേ ചേച്ചി.
എന്റെ എത്ര സമയമാണ് പോയത്. ഡവറ പയലിന്റെ കാര്യം. ഇത്രയും നേരം ഉണ്ടെങ്കിൽ എത്ര തൊണ്ടും തല്ലി ഞാൻ വീട്ടിൽ പോയേനെ.